ഇമ്പിച്ചി ബാവ സഹകരണ ആശുപത്രിയുടെ നേതൃത്വത്തിൽ തിരൂർ ഓടും IMCH mini marathon edition 5 ഫെബ്രുവരി 15 ഞായറാഴ്ച നടക്കും. തിരൂർ മുനിസിപ്പൽ സ്റ്റേഡിയം മുതൽ ആലത്തിയൂർ വരെയാണ് മിനി മാരത്തൺ നടക്കുന്നത്. രാവിലെ 5 മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കും. സൂംബ ഡാൻസ്, ഡിജെ, ശരീര സൗന്ദര്യ പ്രദർശനം, ഹെൽത്ത് കോമ്പറ്റീഷൻ എന്നിവ സ്റ്റേഡിയത്തിൽ അരങ്ങേറും.
കോമ്പറ്റീഷൻ, ഹെൽത്ത് റിലേറ്റ് ചെയ്തിട്ടുള്ള ഓടുമെന്ന കോമ്പറ്റീഷൻ തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പ്രൈസ് മണികളൊക്കെ എങ്ങനെയാണ്?
പ്രൈസ് മണി ആദ്യത്തെ വിന്നറിന് നമ്മൾ 15,000 രൂപയുടെ പ്രൈസാണ് കൊടുക്കുന്നത്. സെക്കൻഡിന് 10,000, പിന്നെ 5000. തേർഡ് വിന്നറിന് നമ്മൾ ഈ പ്രാവശ്യം ഒരു സൈക്കിള് സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യം ഫിനിഷ് ചെയ്യുന്ന 10 പേർക്ക് 1000 രൂപയുടെ ക്യാഷ് പ്രൈസ് ഉണ്ട്. അതുപോലെ തന്നെ ആദ്യം ഫിനിഷ് ചെയ്യുന്ന 100 പേർക്ക് കസ്റ്റമൈസ്ഡ് മെഡലും നമ്മൾ കൊടുക്കുന്നുണ്ട്.
എത്ര പേര് പങ്കെടുക്കും?
3000-ത്തിലധികം പേര് പങ്കെടുക്കുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രജിസ്ട്രേഷൻ ഫീസ് ഇല്ല എന്നുള്ളതാണ് നമ്മുടെ മാരത്തോണിന്റെ.
അപ്പോൾ നിലവിൽ എത്ര രജിസ്ട്രേഷൻ നടന്നു?
3000 കടന്നു.
ഇങ്ങനെ ഇപ്പം ഈ രജിസ്ട്രേഷൻ എങ്ങനെ, ആൾക്കാർ അപേക്ഷ അയച്ചാണോ?
ഓൺലൈൻ രജിസ്ട്രേഷനാണ് നമ്മൾ ചെയ്തത്. നമ്മൾ മുഴുവൻ പേർക്കും ജേഴ്സി കൊടുക്കണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വിവിധ ആരോഗ്യ സന്ദേശങ്ങൾ ഉയർത്തി നടത്തുന്ന മാരത്തൺ കൃത്യം 7 മണിക്ക് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഫ്ളാഗ് ഓഫ് ചെയ്യുന്ന ചടങ്ങിൽ പൗരപ്രമുഖർ സന്നിഹിതരാവും. അത്ലറ്റുകൾ, വിവിധ യുവജന സംഘടനാ പ്രവർത്തകർ, ക്ലബ്ബുകൾ, ട്രോമ കെയർ പ്രവർത്തകർ, വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, മുതിർന്ന പൗരന്മാർ തുടങ്ങി 3000-ത്തിലധികം കായിക താരങ്ങൾ മാരത്തണിൽ പങ്കെടുക്കും. ആദ്യം ഫിനിഷ് ചെയ്യുന്ന 1, 2, 3 സ്ഥാനം ലഭിക്കുന്ന ഓരോരുത്തർക്കും 15,000, 10,000, 5000 രൂപ സമ്മാനവുമുണ്ടായിരിക്കും. ആദ്യം ഫിനിഷ് ചെയ്യുന്ന വനിതയ്ക്ക് ഒരു സൈക്കിളും ആദ്യം ഫിനിഷ് ചെയ്യുന്ന 10 പേർക്ക് 1000 രൂപയുടെ ക്യാഷ് പ്രൈസും ഉണ്ടായിരിക്കും. കൂടാതെ ആദ്യം ഫിനിഷ് ചെയ്യുന്ന 100 അത്ലറ്റുകൾക്ക് മെഡലുകളും ഉണ്ടായിരിക്കുന്നതാണ്. ആശുപത്രി chairman A Sivadasan, managing director Shuvaib Ali, executive director Muhammad Ali, P Sumith, Riyas, Yasar Mulanthala, Noufal K, Ashraf Alathil, Abdul Khader Kainikkara തുടങ്ങിയവരാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്. News Today, Tirur.
ആഘോഷങ്ങളുടെ നാടായ കൽബിൽ ഒരുപാട് സ്നേഹം ഒഴുകിയെത്തുന്ന പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ മണ്ണിൽ നമ്മളൊരു വലിയ വേദിക്ക് ഇന്ന് ഇവിടെ തുടക്കമിടാൻ പോവുകയാണ്.